പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളിപ്പോൾ നിൽക്കുന്ന പൈകയിലാണ്. പൈകയിൽ കെ എം എസ് പെട്രോൾ പമ്പിന് എതിർവശത്തുള്ള തൊടുകയിൽ വുഡ് പാലസിന്റെ മുൻപിലാണ്. അതായത് ഫർണിച്ചറിന്റെ കൊട്ടാരം. അപ്പം ആ കൊട്ടാരത്തിലോട്ട് പോയി നമ്മളിവിടുത്തെ ഫർണിച്ചറിന്റെ വിശേഷങ്ങളും കാഴ്ചകളും കാണാം. ബാ. അത് മാത്രമല്ല, ഒരു കാര്യം വിട്ടുപോയി. ഈ സ്പോട്ടിന് പറയുന്ന പേര് എടമറ്റം എന്നാണ്. എടമറ്റം ജംഗ്ഷൻ, മറന്നു പോകരുത്. ഓക്കെ, ബാ. ഹലോ, നമസ്കാരം സാറേ, എന്നാണ്ട് വിശേഷമൊക്കെ?
ആ നമസ്കാരം. എന്നാ ഉണ്ട്? ഓ, എന്താ എങ്ങനെ ഇരിക്കുന്നു? ഇങ്ങ് പോന്നു. എന്നാ ഉണ്ടാ?
എന്നാണ്ട് ഒരു വിശേഷങ്ങളൊക്കെ സുഖം തന്നെ.
ആ
അപ്പൊ നമ്മളെ ഈ തൊടുകയിലെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞ് വന്നതാണ്.
ആണല്ലേ,
അപ്പൊ നമ്മൾ ഇവിടുത്തെ മൊത്തം കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ പ്രേക്ഷകരെ ഒന്ന് പരിചയപ്പെടുന്നു.
അതിനിപ്പോ എന്നാ ഒരു കുഴപ്പമില്ല. ബൈ.
സാറ് അതിനു മുമ്പ് സാറ് പേരൊന്ന് പരിചയപ്പെടുത്തിട്ട്.
ആയി ഇരിക്കെ. എൻ്റെ പേര് ജോസ്. ആ ആ ഞാനിവിടെ തന്നെ, പൈക തന്നെ.
ജോസ്, എവിടെ സാറ് താമസിക്കുന്നത്? പൈക തന്നെയാണല്ലേ. അപ്പൊ നമ്മുടെ ഈ പൈകയിൽ നമുക്ക് വുഡ് പാലസ്, അതായത് തടിയുടെ കൊട്ടാരം അല്ലേ?
ആ കൊട്ടാരം കൊട്ടാരം എന്ന് പറയുന്നില്ല, നമുക്ക് നമ്മുടെ നമ്മുടെ തന്നെ ഓൺ പ്രോഡക്റ്റുകളാണ് മുഴുവൻ.
നമുക്ക് നമ്മുടെ ഇതേ ഉള്ളൂ. ആ, നമ്മുടെ തന്നെ ഓൺ പ്രൊഡക്റ്റുകളാണല്ലേ.
ആ നമ്മൾ തന്നെ
അപ്പൊ അതിനെപ്പറ്റി ഞങ്ങളുടെ പ്രേക്ഷകരോട് വിശദമായിട്ട് സാറ് തന്നെ അങ്ങ് പറഞ്ഞു.
നമുക്കത് തടി കണ്ട് അവർക്ക് മനസ്സിലാക്കി, ഫർണിച്ചർ പോളിഷ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ കണ്ട് മനസ്സിലാക്കി ഇത് മേടിക്കാൻ പറ്റും.
മേടിക്കാൻ പറ്റും അല്ലേ?
പിന്നെ നമ്മൾ ഇങ്ങനത്തെ സോഫസൊക്കെ നമ്മൾ നമ്മൾ തന്നെ കസ്റ്റമൈസ് ചെയ്യുന്നതാണ്.
ആ,
നമുക്ക് തന്നെ ഇതിൻ്റെ ക്ലോത്തുകളും എല്ലാം നമ്മുടെ ഷോറൂമിലുണ്ട്.
നമ്മുടെ ഷോറൂമിലുണ്ട്.
ആ അതിഷ്ടമുള്ള ക്ലോത്ത് അവരുടെ ബാക്ക്ഗ്രൗണ്ട് അനുസരിച്ച് ചെയ്തിട്ട് അവരുടെ വീടിൻ്റെ നമ്മൾ അളവെടുത്ത് ആ സൗകര്യത്തിൽ നമ്മൾ ചെയ്തു കൊടുക്കും.
അളവെടുത്തിട്ട് ആ സൗകര്യത്തിന് ചെയ്തു കൊടുക്കുക. അപ്പൊ വീട്ടുകാരുടെ ഇഷ്ടത്തിന് നമ്മൾ ചെയ്യുന്നത്.
ആ കസ്റ്റമൈസ് ചെയ്യാന്ന് ഉദ്ദേശിക്കുന്ന അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അപ്പൊ അത് എല്ലാ സാധനവും നമ്മുടെ കയ്യിലുള്ളതുകൊണ്ട് നമ്മൾ അതനുസരിച്ച് റേറ്റും കാര്യങ്ങളും സാറേ.
ആ അതെ അതെ. ആ
അപ്പൊ നമുക്ക് നമ്മുടെ ഫർണിച്ചറിന്റെ എല്ലാ മോഡൽസും നമ്മുടെ പ്രേക്ഷകരെ ഒന്ന് കാണിക്കാം കാണിക്കാം അല്ലേ?
അതിനിപ്പോ എന്നാ നല്ല നമുക്ക് കാണുന്നതിനിപ്പോ എന്നാ, ഇത് നമ്മുടെ ഡൈനിങ് സെറ്റാണ്, എട്ട് പേർക്ക് ഇരിക്കാവുന്ന.
എന്നാ ആയിക്കോട്ടെ. ആദ്യം തന്നെ നമ്മൾ കാണുന്നത് എട്ട് പേർ ഇരിക്കുന്നത് അല്ലേ? ഇത് ഏത് മോഡലാ സാറേ?
ആ ഇത് ഇത് മാർബിൾ ടോപ്പാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഇത്
ഇതിന്റെ ഫ്രെയിം ഫുള്ള് തേക്കാണ്, തേക്കൂട്ടാണ്.
മാർബിളിന്റെ മോഡലാ അല്ലേ? ഫ്രെയിം തേക്കാ അല്ലേ?
ആ ഇത്
അതെല്ലാം അടിപൊളിയാട്ടോ, സൂപ്പർ ആട്ടോ മാർബിള്. ഇതെന്നാ സംഭവം ഇത്?
ആ ഇത് ഇച്ചിരി ഇത് പിന്നെ ഓണിക്സ് ടോപ്പായിട്ട് വരും. പിന്നെ അല്ലെങ്കിൽ മാർബിളിന്റെ ഉണ്ട്.
ആ അതെ അല്ലേ,
ഏത് ഏത് ടോപ്പ് വേണേൽ നമുക്ക് അവൈലബിൾ ആണ്.
നമുക്ക് അവൈലബിൾ, എല്ലാ ടോപ്പും അവൈലബിൾ.
അത് എല്ലാ ടോപ്പും ഉണ്ട്.
ഏതായാലും ക്ലീൻ ചെയ്യാനും ഒക്കെ ആയിട്ട് നല്ലൊരു നല്ല ഫിനിഷിങ് ആട്ടോ.
ആ ഇപ്പൊ ഇപ്പോഴത്തെ ട്രെൻഡ് ഇപ്പോഴത്തെ ട്രെൻഡ് അതാണ്.
ഇപ്പോഴത്തെ ട്രെൻഡാ അല്ലേ?
ആ അതുപോലെ ഇത് പിന്നെ സ്യൂഡ് ക്ലോത്ത് ഇട്ട് നമ്മൾ ചെയ്യുന്നതാണ്.
ചൂട് ക്ലോത്ത് അല്ലേ?
ആ സ്യൂഡിന്റെ ക്ലോത്താണ്.
ഓ അത് ശരി, വാഷബിൾ ആണല്ലേ?
ഇത് നമുക്ക് വാഷബിൾ ആണ്. നമുക്ക് ചെളി പറ്റിയാൽ നമുക്ക് ആ ഡിറ്റർജന്റ് യൂസ് ചെയ്യാം.
അപ്പൊ ഇതെങ്ങനെ സാറേ നമ്മുടെ ഇതൊക്കെ ഇത് നിങ്ങൾ എങ്ങനെ ചെയ്തു കൊടുക്കുന്നത്?
പിന്നെ ഇത് നമ്മുടെ സൂപ്പർ സോഫ്റ്റ് ഫോം ആണ്. പിന്നെ ഇത് സിക്സ് ഫൈവ് പിന്നെ സ്പ്രിങ് ആണ് യൂസ് ചെയ്യുന്നത്.
ഇത് തടിയെ തന്നെ നമ്മൾ ചെയ്യും അല്ലേ?
ആ അത് വുഡ് തന്നെ, വുഡ് ഫ്രെയിം. ആ ആ നമ്മൾ റൂമിന്റെ അളവനുസരിച്ചാണ് ചെയ്യുന്നത്.
നമ്മുടെ വീട്ടിൽ വന്ന് നമ്മുടെ റൂമിന്റെ ഒക്കെ അതെ അല്ലേ?
ആ ആ അത് കംഫർട്ട് കൂടുതൽ കിട്ടും.
കുഷനൊക്കെ നല്ല സൂപ്പർ ആട്ടോ, അടിപൊളിയാ. അതെ അല്ലേ? അപ്പൊ ഇതൊക്കെ ഒന്ന് ഇത് ഇത് എല്ലാം വേറെ, അത് സെയിം,
സൂപ്പർ സോഫ്റ്റ് ഫോം. ഇതെല്ലാം അങ്ങനത്തെ മോഡലുകളാണ്. ആ ക്ലോത്തിന് ഓരോ വെറൈറ്റികളുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഓ സെയിം സാധനം തന്നെ അല്ലേ?
ആ സെയിം സാധനം ഇത് മാത്രമേ ഉള്ളൂ.
ക്ലോത്ത് മാറുന്ന മാത്രമേ ഉള്ളൂ അല്ലേ?
പിന്നെ ഇത് തേക്കിന്റെ ഫ്രെയിമിൽ ചെയ്തിരിക്കുന്നതാണ്.
ഓ അത് ശരി.
ആ അതെല്ലാം തേക്കിന്റെ ഫ്രെയിമിലേക്ക് ചെയ്തിരിക്കുന്നതാണ്.
ഓ തേക്കിന്റെ ഫ്രെയിമിലാ അല്ലേ?
ആ പിന്നെ
അപ്പൊ ഇത് ഫുള്ള് ഇതാണല്ലോ, അതായത്
ആ ഇത് പിന്നെ ഫ്രെയിം ഇതും തേക്കൂട്ടാണ്.
ആ അപ്പൊ സാറേ ഇത്
ഇപ്പോഴത്തെ മോഡൽ, ഇപ്പോഴത്തെ ട്രെൻഡിങ് മോഡലുകളാണ് അതൊക്കെ.
അപ്പൊ ഇതന്നെ സാറേ ഈ സംഭവം ഫുള്ള്.
ഇത് ഫുൾ കവേർഡ് ആണ്. ഫുൾ കവേർഡിന്റെ ഓരോ മോഡൽസ് ആണ്. ഇത് ഇതൊന്നും പ്രീമിയം അല്ല, അതുപോലത്തെ അതൊക്കെയാണ് പ്രീമിയം ആണ്.
ഓ അത് ശരി. ആ ഇതാ പ്രീമിയം അല്ലേ?
ആ
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, തൊടുകയിലെ മാനേജരും ഇവിടുത്തെ സീനിയർ സ്റ്റാഫുമായ ഒരു ചേട്ടനെ നമുക്ക് പരിചയപ്പെട്ടാലോ? പേര് പറഞ്ഞു ചേട്ടാ.
ആ പ്രസന്നൻ പ്രസന്നൻ ആ ആ, ഇവിടെ അടുത്താ, പൈക, ഇത് പൈക ജംഗ്ഷൻ അപ്പുറത്തായിട്ടാണ് താമസം.
പ്രസന്നൻ. എവിടെ താമസിക്കുന്നത്? പൈക ജംഗ്ഷനിലാണ് പ്രസന്നൻ ചേട്ടൻ താമസിക്കുന്നത്.
ഞാൻ കഴിഞ്ഞ പതിനാല് പതിനഞ്ച് വർഷമായിട്ട് ഈ പൈകയിലെ ഷോപ്പ് ഞാനാണ് നടത്തുന്നത്.
നടത്തുന്നത് അല്ലേ?
ഇതിന്റെ തൊട്ടടുത്ത ഒരു ബിൽഡിങ്ങിലായിരുന്നു. അപ്പോൾ അത് ഇത്രയും സൗകര്യമൊന്നുമില്ലായിരുന്നു. ഒന്നര മാസമായി ഞങ്ങൾ ഇങ്ങോട്ട് ഇവിടെ വന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ട് വിപുലമായ ഒരു ഒരു ഫർണിച്ചർ ഷോപ്പ് നമ്മൾ ഇട്ട് തുടങ്ങിയിട്ട്.
ഓക്കെ, ആ അത് ശരി.
ഓക്കെ. പല വെറൈറ്റി മോഡലുള്ള ഫർണിച്ചറുകളുണ്ട്, ആ, വില കൂടിയ ഐറ്റങ്ങളുണ്ട്, കുറഞ്ഞ ഐറ്റങ്ങളുണ്ട്, എല്ലാം ഉണ്ട്.
ഉണ്ട്,
എല്ലാ എല്ലാ തരത്തിൽ എല്ലാ തരത്തിൽപ്പെട്ട ആൾക്കാർക്കും താങ്ങാൻ പറ്റുന്നത്.
എല്ലാ തരത്തിൽപ്പെട്ട സാധനങ്ങളും നമുക്കുണ്ട്. അപ്പൊ നമുക്ക് കട്ടിലൊക്കെ ഒന്ന് കാണിച്ചാലോ?
കട്ട് ആ കട്ടിൽ ആ നമുക്ക് ഇവിടെ മുതൽ തുടങ്ങിയേക്കാം.
കട്ടിലൊക്കെ ഒന്ന് കാണിക്കാം. അപ്പൊ നമുക്ക് എവിടെ നിന്നാ തുടങ്ങണ്ടേ?
ഇത് കട്ടില് ആ
കട്ടിൽ തൊട്ട് തുടങ്ങിയേക്കാം അല്ലേ? കട്ടിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവാണ്.
ഇതൊക്കെ നല്ല പ്യൂർ തേക്കെ തന്നെ ഉള്ളതാണ്.
ആ
പിന്നെ ഇത് കിങ് സൈസാണ്. ഇതിനൊരു പ്രത്യേകതയുണ്ട്, ഇത് ഡ്രോ ഡ്രോയറാണ്.
ഓ അടിപൊളി,
ആ ആ ഡ്രോയറാണ്. പിന്നെ കിങ് സൈസ് ആ കിങ്
സൂപ്പർ അല്ലേ? അപ്പൊ ഇതിനെപ്പറ്റി ഒന്ന് പറയാം. ഇതിനകത്ത് അത്യാവശ്യം നമുക്ക്
ആ, അത്യാവശ്യം ക്ലോത്ത് സ്റ്റോറേജ് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്, ആ, സ്ഥലമുണ്ട്.
സ്ഥലം സ്ഥലം നമുക്ക് സൗകര്യം ഉണ്ടല്ലേ?
ആ, കമ്മിയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്.
പ്രഷർ പ്രഷറെ തൊടുകയിലെ ഫർണിച്ചറിന്റെ കളക്ഷൻസ് നിങ്ങൾക്ക് കാണാം. നോക്കി, എന്തോരം കളക്ഷൻസ് ആണെന്ന് നോക്കി നമുക്കിവിടെ ഉള്ളത്. കണ്ടാലും കണ്ടാലും തീരാത്ത കളക്ഷൻസുകളാണ്. പ്രഷറെ ഡൈനിങ് ടേബിളിന്റെ പല വിധത്തിലുള്ള ഒരു കളക്ഷൻസ് ആണ് ഇവിടെ. കുറഞ്ഞത് മുതൽ ഗ്ലാസ് മുതൽ എല്ലാവിധ മെറ്റീരിയൽസിന്റെ ഇവിടെ ഉണ്ട്. ഇതുണ്ടോ, മാർബിൾ മോഡലുണ്ട്, അതായത് ഗ്ലാസ് മോഡലുണ്ട്. ഓരോ ടൈപ്പാണ് മുഴുവനുള്ളത്. ചെയറുകൾ കുഷൻ ചെയ്തതുണ്ട്, തടി മാത്രമായിട്ടുള്ളതുണ്ട്. ഒരുപാട് മോഡൽസുകൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. പ്രശ്നം ചേട്ടാ, ഇതിന് രണ്ട് റേറ്റ് ഇട്ടേക്കുന്നത് എല്ലാത്തിനും
അതെ, രണ്ട് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഒരു റേറ്റ് യഥാർത്ഥ വിലയും ഓഫർ റേറ്റ് അതിന്റെ താഴെ കൊടുത്തിരിക്കുന്നതാണ്. അത് രണ്ട് ഇത് ഈ ഒക്ടോബർ മാസം മുപ്പത് വരെ നമ്മളത് നീട്ടിക്കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ഒക്ടോബർ മുപ്പത് വരെ ഉണ്ടല്ലേ?
ആ ആ ഒക്ടോബർ മുപ്പത് വരെ ആ ഓഫർ റേറ്റിൽ തന്നെ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ഓഹോ ഓ അത് ശരി.
ഉം.
അപ്പൊ ഇതൊക്കെ ചെയറുകളൊക്കെ
ആ ചെയറുകൾ പൗഡർ കോട്ടി ചെയറാണ്. സാധാരണക്കാരന് ഉതകുന്ന രീതിയിലുള്ള റേറ്റ് കുറഞ്ഞ മോഡലിലുള്ള ഡൈനിങ് ചെയറുകളാണ്.
ഡൈനിങ് ചെയറുകളാണല്ലേ?
ആ അത് സ്റ്റീലിന്റെ ഉണ്ട്, പൗഡർ കോട്ടിന്റെ ഉണ്ട്, അങ്ങനെ വെറൈറ്റി മോഡലായിട്ടുണ്ട്.
ആ അത് ശരി,
ഉണ്ട് ഉണ്ട്.
എല്ലാ മോഡലും ഉണ്ടല്ലേ? പ്രഷർ ഇതുണ്ടോ, സാധാരണക്കാർക്ക് മേടിക്കാൻ പറ്റുന്ന ബെഡുകളാണ്. എല്ലാ കമ്പനികളുടെയും ബെഡുകളും നമുക്കിവിടെ തൊടുകയിൽ ലഭ്യമാണ് കേട്ടോ.
പ്രസിഡന്റ് ചേട്ടാ, ഒരുപാട് സമ്മാനങ്ങളുണ്ടല്ലോ ഇവിടെ നമുക്ക്.
ആ അതെ, ഓണത്തിനോടനുബന്ധിച്ച് ഇത് ഇവിടെ പർച്ചേസ് നടത്തുന്ന കസ്റ്റമേഴ്സിനെല്ലാം ഓരോ ചെറിയ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് അത് തുടർന്നുകൊണ്ടിരിക്കുക.
ഗിഫ്റ്റ് കൊടുക്കാനുള്ളതായിരുന്നു.
ഏതായാലും ഇത് തീരുന്നിടം വരെ നമ്മൾ ആ ഗിഫ്റ്റ് കൊടുത്തോണ്ടിരിക്കും, തുടർന്നുകൊണ്ടിരിക്കും.
അതെ അതെ അല്ലേ?
ഓ ആ
പോകാൻ നേരത്തെ ഒരു ഗിഫ്റ്റ് എനിക്കും തരുമോ? പ്രഷറെ, പല അളവിലുള്ള ഡൈനിങ് ടേബിളിന്റെ സെറ്റാണ് ഇരിക്കുന്നത് അല്ലേ?
സ്റ്റീൽ സ്റ്റീൽ
സ്റ്റീലിന്റെ സെറ്റുകളാണ് ഇരിക്കുന്നത്. പ്രഷറെ, തേക്കൂട്ടിന്റെ വിവിധ തരത്തിലുള്ള അലമാരകളാണ്. ഇതിനെപ്പറ്റി ഒന്ന് പറഞ്ഞേ പ്രസന്റ് ചേട്ടാ.
ഇത് പല വെറൈറ്റി മോഡലില്.
ഇത് മൂന്ന് ഡോർ അല്ലേ?
ആ ത്രീ ഡോറിന്റെ ആണ്, ഫുൾ തേക്കാണ്, ഫുൾ തേക്കാണ്.
ത്രീ ഡോറിന്റെ ഫുൾ തേക്കാണല്ലേ? ഇത് ഡ്രസ്സിങ്ങാ, ഡ്രസ്സിങ്ങിന്റെ
ആ ആ ഇത് ഡ്രസ്സിങ് ടേബിളാണ്. ആ ആ മൾട്ടി വുഡിന്റെ ആണ്, മൾട്ടി വുഡിന്റെ ആണ്.
ഇതെന്നാ മൾട്ടിവുഡോ? മൾട്ടിവുഡിന്റെ ആണല്ലേ? ആ
ഇത് ത്രീ ഡോറിന്റെ അലമാരയാണ്.
ആ
അത് നല്ല അകത്ത് തന്നെ യൂസ് ചെയ്യാൻ നല്ല സൗകര്യമുള്ള മോഡലുകളാണ്.
നല്ല സൗകര്യങ്ങളുണ്ടല്ലേ?
ആ ഉണ്ട്. ആ പിന്നെ അടിയിലാണെങ്കിലും വലിയ മൂന്ന് കള്ളികളാണ്, സ്റ്റോറേജ് ഉണ്ട്.
ഓക്കെ,
ആ ഉണ്ട്.
സ്റ്റോറേജ് ആവശ്യത്തിന് സ്റ്റോറേജ് ഉള്ളതാ അല്ലേ?
ആ ഇതാ
അപ്പൊ പ്രസന്ന ചേട്ടാ, ഒരുപാട് സന്തോഷം.
ഓയ് സന്തോഷം സന്തോഷം.
എല്ലാ കാര്യങ്ങളും അടിപൊളിയായിട്ട് പറഞ്ഞ് കാണിച്ചു തന്നു. ഞങ്ങളുടെ പ്രേക്ഷകർക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്.
ആ ആ ശരി ശരി.
അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.
ആ.
അപ്പോൾ പ്രേക്ഷകരെ, പൈകയിലെ തിലകക്കുറിയായ തൊടുകയിൽ വുഡ് പാലസിന്റെ വിശേഷങ്ങളും കാഴ്ചകളും നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ഇവിടെ വരിക, സഹകരിക്കുക. ഇതിന്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള നമ്പറും കാര്യങ്ങളും ഞങ്ങളിവിടെ കൊടുക്കുന്നതാണ്. അപ്പോൾ പൈകയിലെ പുതിയ കാഴ്ചയിലേക്ക് നമുക്ക് പോവാം. ബാ.